നൈറ്റ് വരാ ചേച്ചി, ബൈ. ദേവേന്ദു ഓക്കേ. ഞാൻ എഴുതി പാട്ടിടട്ടെ, പാടുമോ? അക്ഷരത്തെറ്റില്ലാതെ ഇടുവോടെ നീ. അപ്പോൾ എല്ലായിടത്തും വന്നു ലൈക്ക്. ഓക്കെ, പോയിട്ട് വായോ. പിന്നെ എന്താ പാട്ട്? ഏതാ പാടാ? പാട്ടു പാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു. ആ ഞാനെന്തേ കൂവാതപ്പോൾ ചേമന്തി പൂമണം മൂവന്തി മയങ്ങും. അയ്യോ, എനിക്കറിയില്ലാത്തൊരു പാട്ടാണ് ആതിരക്കുട്ടി ഇട്ടേക്കണം. ആതിരക്കുട്ടി ഒത്തിരി പാട്ടിട്ടിട്ടുണ്ടോ? ചെമ്പരത്തി കമ്മലിട്ട് കുപ്പിവള കൊഞ്ചലിട്ട് കാത്തു നിന്ന താര്, അന്തിവയിൽ പൊന്നെടുത്ത് പത്തു മുഴം പട്ടെടുത്ത് പാത്തു നിന്ന താര്, തെളിവാനിൽ നിന്ന മേഘം പനിനീരിൽ കൈക്കുടഞ്ഞു, അണിവാക പൂക്കുമീ നാളിൽ നാണം കൊണ്ട് ചെമ്പരത്തി, ഹേ ചെമ്പരത്തി കമ്മലിട്ട് കുപ്പിവള കൊഞ്ചലിന്ന് കാത്തു നിന്ന താരേ. ഞാനിപ്പോൾ കിടന്നുറങ്ങും. അത് ശരി. ഈ ഡ്രസ്സ് സൂപ്പറാണല്ലോ. ഏത് ക്രോപ്പ് ടോപ്പ് ആണോ? ക്രോപ്പ് ടോപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഒരു സൈഡ് ഫുൾ ഓപ്പണാണ്, ഒരു സൈഡ് ഇങ്ങനെ വി ഷേപ്പാണ് ഒരു സൈഡ്. ഇത് ഞാൻ ദുബായിൽ നിന്ന് മേടിച്ചതാണ്, ഇതിൻ്റെ മോഡൽ കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. ഒരു സൈഡ് ഇതിങ്ങനെ വി ആണ്. എന്നിട്ട് ഇവിടെ നമുക്കൊരു ഒരു ഇതുണ്ട്, ഇതുണ്ടോ, ഒരു ബെൽറ്റ് ഉണ്ട്. അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാം. പക്ഷെ അടിയിൽ നമുക്ക് പാൻറ്റോ പാവാടയോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിന് ചേരുന്ന പാവാടയോ പാൻറ്റോ. ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് ജീൻസിൻ്റെ ഒരു പാവാട ഇട്ടേക്കുന്നത്. ഇത് ചുമ്മാ ഇട്ടുകൊണ്ട് വന്നേക്കണതാണ്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അതെനിക്കറിയില്ല മുത്തേ. പൂമണം മൂവന്തി മയങ്ങ എനിക്കതറിയത്തില്ല ചേച്ചി. അയ്യോ അത് വേണ്ട, വല്ല വിരലായിരുന്നെങ്കിലും നമസ്കാരം പറയും. കമൻറ്റ് കമൻറ്റ് ഓളികളെന്ന്. അതെ, അടിപൊളി പാട്ട് പാടിയില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരുമെന്ന് ആണോ? അടിപൊളി പാട്ട്. നമ്മുടെ മുത്തുമണിയെ നിമ്മിക്കുട്ടി മണിമുത്ത് കാറ്റിൻ്റെ സ്പർശമേകുന്നു, നിന്നിലായി കാണാത്തതെന്തോ നിമിഷയായി ഒരു നിമിഷം തേടും നിന്നെ നിമിഷയായി നിമ്മിക്കൊണ്ടൊരു പൊന്മുട്ട് അവളുടെ കവളിൽ. എൻ്റെ പൊന്നോ എനിക്ക് വയ്യ, ഇത് മൊത്തം നിമിഷമാണല്ലോ. ഹായ് സുന്ദരി, സുഖമാണോ? യാ, സുഖമായിട്ടിരിക്കണു. നല്ലൊരു അടിച്ചുപൊളി പാട്ടൊന്ന് പാടിക്കൊടുക്കട്ടെ. ഒരു മിനിറ്റ്, നമ്മുടെ കൊച്ചിനൊരു പാട്ട് പാടിക്കൊടുക്കട്ടെ. പാവം, അതൊക്കെ വേണോന്ന് തന്നതല്ലേ, ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ. അപ്പോൾ ഒരു പാട്ട് പാടാം. ഏതാണ് ഈ പാട്ട്? ഹെയർ കെയർ ചെയ്യുന്നില്ലടാ, ഞാനൊന്നും കെയർ ചെയ്യാറില്ല. ഞാൻ ബോട്ടക്സ് ചെയ്തതിന് ശേഷം ഒന്നും ചെയ്തിട്ടേ ഇല്ല എൻ്റെ മുടിയിൽ. എണ്ണ പോലും ഞാൻ തേക്കാറില്ല. മുത്തുമണികളെ സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. മുത്തുമണികളെ എല്ലാവരും സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യണേ. ഈ പാട്ട് എനിക്കിഷ്ടമാണ്. ഓക്കെ, എനിക്കൊരു ഹായ് തരൂ ഷമീന. ഹായ്.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. ഓഹ്, എനിക്ക് വയ്യ, കളിച്ചല്ലോ ഡാൻസ്. ഞാനത് ഈ പാട്ട് വേണ്ട, വേറെ പാട്ട് പാടാൻ പറയുമായിരിക്കുമെന്ന്. പിന്നെന്താണ്? എൻ്റെ കറക്റ്റ് പ്ലേസ് ചാലക്കുടി. ഞാൻ താമസിക്കുന്നത് ഇടപ്പള്ളിയിൽ. നൈറ്റിൽ കാണാം. സെറ്റ്. ഞാൻ സൂപ്പർ ചാറ്റ് ചെയ്തു, കിട്ടിയോ? All in one. ഇല്ലല്ലോടാ, വന്നില്ലടാ. വന്നെങ്കിൽ ഇവിടെ തന്നെ കാണിക്കും. ചേച്ചിയുടെ ചിരി കാണാൻ നല്ല ഭംഗിയുണ്ട്. Okay, thank you. പാട്ട് സൂപ്പർ. Okay, thank you. താരകരൂപിണി മതിമോഹിനി ഗളവാസിനി സുരസുന്ദരി ശബരി വെൺശില്പമാണു നീ. താരകരൂപിണി മതിമോഹിനി കളഭാഷിണി സുരസുന്ദരി ശബരി വെൺശില്പമാണു നീ. ഞാൻ ഒരു ദിവസം വരാം അങ്ങോട്ട്. നിങ്ങളൊക്കെ.